ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ശ്യാമയുടെ പുതിയ എപ്പിസോഡില് പരമേശ്വരൻ ഡോക്ടറോട് സംസാരിക്കുക. അങ്ങേർക്ക് എന്തോ മാരകമായ അസുഖമുണ്ട്, അത് വീട്ടിലാരെയും അറിയിക്കരുതെന്നാണ് റിക്വസ്റ്റ്. ഡോക്ടർ പറയുന്നുണ്ട്, വരുണും പത്മിനിയും എന്നെ വിളിക്കാറുണ്ട്, വിവരങ്ങൾ തിരക്കാറുമുണ്ട്. പരമേശ്വരൻ പറയും, അവരൊരിക്കലും അറിയരുത്, അവരുടെ സാധാരണ ലൈഫ് പോലും എന്റെ അസുഖത്തിന്റെ പേരില് ഇല്ലാതാവാ ചെയ്യാ, അത് ഞാൻ അനുവദിക്കില്ല. അവരുടെ ലൈഫ് അവരാസ്വദിക്കട്ടെ, ഞാൻ കാണാനുള്ളതെല്ലാം കണ്ടു തീർത്തവനാ. ഒരു ദിവസം ഞാൻ കണ്ണടയ്ക്കും, വേദനയില്ലാത്ത മരണം. അതിനപ്പുറത്തേക്ക് അമിത പ്രതീക്ഷകളൊന്നും എനിക്കില്ല. ഇപ്പൊ എന്റെ പ്രശ്നം പറയട്ടെ, എന്റെ സംസാരത്തിനിടയിലുള്ള തന്റെ ഈ മൗനം. അങ്ങനെ ഡോക്ടറുടെ ആ വിവരം ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞതിന് ശേഷം അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാ. അങ്ങനെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്താണ്. പ്രിയങ്ക നല്ല സന്തോഷത്തിലാണ്, ഒരുങ്ങി താഴേക്ക് വരും. അപ്പൊ പത്മിനി പറയും, അച്ഛനും അമ്മയും വരുന്ന സന്തോഷത്തിലാണല്ലേ? പ്രിയ പറയും, കല്യാണം കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും മുത്തശ്ശിയും ആദ്യമായിട്ട് ചടങ്ങിന് ഇങ്ങോട്ട് വരില്ലേ? അമ്മയ്ക്കും അല്ല, വരുണെന്തേ എഴുന്നേറ്റില്ലേ, കുളിച്ചില്ലേ? പ്രിയ പറയും, വരുൺ ഇപ്പോഴും ഉറങ്ങാണ്, ഞാൻ വിളിച്ചില്ല. മുത്തശ്ശിയും ചോദിക്കും, ഇതുവരെ എഴുന്നേറ്റില്ല അവൻ? വീട്ടിലൊരു ചടങ്ങ് നടക്കുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? കല്യാണം കഴിഞ്ഞ അവന്റെ ശീലം മാറുന്ന ഞാൻ കരുതിയത്. എന്റെ പൊന്നുമോളെ, ചില ദിവസം അവൻ എഴുന്നേൽക്കുന്നതേ ഉച്ച കഴിഞ്ഞിട്ടാവും. എന്നിട്ട് കാരണം ചോദിച്ചാലേ തലേ ദിവസം കണ്ടു തീർത്ത സിനിമയുടെ പേര് പറയും. മിക്കവാറും പുതിയ സിനിമയുടെ പേരായിരിക്കും. അതൊക്കെ വായിൽ നിൽക്കണ്ടേ, ഓർത്താലും കിട്ടില്ല അല്ലേ പത്മിനി? പുതിയ പിള്ളേരോട് സംസാരിച്ചിട്ട് കാര്യമില്ലമ്മേ, നമ്മുടെ കയ്യിലൊക്കെ ഫോണുണ്ട്, അതിലാരെങ്കിലും വിളിച്ച് സംസാരിക്കും എന്നല്ലാതെ വേറെന്തിനാണെന്ന് നമുക്കറിയോ? അങ്ങനെയാണോ ചെറിയ പിള്ളേര്? അവര് പറയുന്ന കേട്ടാ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. മോൾക്കും അറിയായിരിക്കില്ല ഫോണിന്റെ കാര്യങ്ങളൊക്കെ. പ്രിയ പറയും, ഞാനങ്ങനെ അധികം ഫോൺ നോക്കാറില്ല അമ്മേ, കൂടുതൽ സമയം അതിൽ ചെലവഴിക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല. ഒരു കാര്യം സത്യ, നമ്മള് ഒരുപാട് സമയം അതിൽ നോക്കി നിന്നാൽ നമ്മുടെ ചുറ്റുമുള്ളവരെ നോക്കാൻ മറന്നുപോകും. ഈ കുടുംബ ബന്ധങ്ങളൊക്കെ തകരുന്നതില് ഇപ്പൊ മൊബൈലിന് നല്ല പങ്കുണ്ട്. അങ്ങനെയല്ലേ പറയാറ്? ഇതൊക്കെ കേൾക്കുമ്പോ അമ്മയും മുത്തശ്ശിയും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കാ. അങ്ങനെ മുത്തശ്ശിക്ക് സന്തോഷാവും. അങ്ങനെ പറ മോളെ, നമ്മുടെ ബന്ധുക്കൾ വന്നിട്ട് ഫോണിനെ കുറിച്ചുള്ള പരാതികൾ പറയുമ്പോ പ്രിയങ്ക മോളെ വിളിച്ച് പറയിപ്പിച്ചു കൊടുക്കണം. ഈ സമയത്ത് കേട്ടോണ്ട് വരുൺ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്, ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വരിക. അങ്ങനെ ഇവര് വീണ്ടും പ്രിയനെ ഇങ്ങനെ പുകഴ്ത്തി പറയാ. പ്രിയക്കാണെങ്കിൽ അത് കേൾക്കുമ്പോ നല്ല സന്തോഷം. അങ്ങനെ വരുൺ അവിടെ വന്ന് ഇരുന്നിട്ടിരിക്കും ചായ. അപ്പൊ പത്മിനിയമ്മയ്ക്കും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അറിയോ നിനക്ക്? വരുൺ പറയും, ഇന്ന് ബുധനാഴ്ചയല്ലേ, ഇന്നെന്താ പ്രത്യേകത? ഇന്നിവിടെ ആരെങ്കിലും വരുന്നുണ്ടോടാ? അപ്പൊ വരുൺ തിരിച്ചു വയ്ക്കും, ഉണ്ടോ? അപ്പൊ പ്രിയ പറയും, എന്താ വരുൺ, എന്റെ വീട്ടിൽ നിന്ന് അവരെല്ലാവരും കൂടെ വരുന്ന ദിവസമല്ലേ, നമ്മളെ ചടങ്ങിന് വേണ്ടി വീട്ടിലേക്ക് ക്ഷണിക്കാൻ. വരുൺ പറയും, ഓ അത്രേ ഉള്ളൂ, എല്ലാരും കൂടെ പറയുന്ന കേട്ടപ്പോ ഞാൻ കരുതി വേറെന്തോ ആണെന്ന്. അപ്പൊ മുത്തശ്ശി പറയും, ഇതെങ്ങനെയാടാ നിസ്സാര കാര്യമാവുന്നത്? കാര്യം നീ വിവാഹം കഴിച്ചതോടുകൂടി നമ്മൾ രണ്ടു കൂട്ടരും ഒന്നായി. ഇങ്ങനെ ചില ചടങ്ങുകൾ വരുമ്പോ അപ്പുറവും ഇപ്പുറവും നമ്മൾ കൃത്യമായി പാലിച്ചേ പറ്റൂ. നീ പോയി പെട്ടെന്ന് കുളിച്ച് റെഡിയാ വെച്ചല്ലേ? വരുൺ പറയും, എനിക്കൊന്നും വയ്യ, ആര് വന്നാലും ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും. അമ്മ പറയും, എന്താടാ അത്, ചെറിയ കാര്യത്തിന് പോലും ഞങ്ങളെ വിഷമിപ്പിച്ചേ മതിയാവും നിനക്ക്? വരുൺ പറയും, അല്ല മുത്തശ്ശി ഞാൻ. മുത്തശ്ശി പറയും, ഒന്നും പറയാൻ നിൽക്കണ്ട, 10 മിനിറ്റിനുള്ളിൽ കുളിച്ച് വേഷം മാറി ഇങ്ങോട്ട് വന്നേക്കണം. എഴുന്നേറ്റ് ചെല്ലേ, ചെല്ലാനല്ലേ പറഞ്ഞത്. അപ്പോ വരുണ് താല്പര്യമില്ലാണ്ട് എഴുന്നേൽക്കും. എന്നിട്ട് മനസ്സിൽ വിചാരിക്കും, കുളിച്ചൊരുങ്ങി വരുന്ന എന്തിനാ, ഇവളെ വീട്ടുകാരെ സ്വീകരിക്കാനല്ലേ, ഇവളതിന് എന്റെ ആരെങ്കിലും ആവണ്ടേ, അതിനൊക്കെ താല്പര്യം തോന്നാൻ ഞാൻ എന്റെ പെണ്ണിനെ കണ്ടെത്തണം, എന്നിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ടതുപോലെ നല്ല ഭംഗിയായിട്ട് ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് ആ വരുൺ പോകുന്നത്. പ്രിയക്ക് വിഷമാവുന്നുണ്ട്. എന്താ മോളെ മുഖം വല്ലാണ്ടായത്? പ്രിയ പറയും, അല്ല വരുണിന്റെ താല്പര്യക്കുറവ് കാണുമ്പോ ഞങ്ങള് പാവങ്ങളായതുകൊണ്ടല്ലേന്ന് ഓർത്തുപോയി. അമ്മ പറയും, അങ്ങനെ ചിന്തിക്കേണ്ട മോളെ, അവനെ അങ്ങനെയൊന്നും മനസ്സിൽ വെച്ച് പെരുമാറുന്ന ആളല്ല. കുളിച്ച് ഒന്ന് ഉറക്കം തെളിയുമ്പോഴേക്കും അതൊക്കെ മാറിക്കോളും. മുത്തശ്ശി പറയും, മോള് പേടിക്കണ്ട, വരുണ് നിന്നോട് താല്പര്യക്കുറവ് പ്രകടിപ്പിക്കാനൊന്നും ആവില്ല. ഞങ്ങളുടെയൊക്കെ മനസ്സ് നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതുപോലെ വരുൺ നിന്നെയും സ്നേഹിച്ചു തുടങ്ങും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. പ്രിയയ്ക്ക് അപ്പോഴും സത്യം അറിയാലോ, ഇവരടുത്ത് പറയാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അവിടെ രാധിക പലഹാരങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിവെക്കാണ്. അമ്മ വന്ന് നോക്കും, എല്ലാം റെഡിയല്ലേ മോളെ? രാധിക പറയും, അയ്യോ പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഹലുവ എടുത്തു വെച്ചില്ല, ഞാൻ അതോടെ എടുത്തിട്ട് വരാവേ എന്ന് പറഞ്ഞ് രാധിക അതെടുക്കാനായിട്ട് പോവും. അപ്പൊ മുത്തശ്ശി വരികയാണ്. ദേവനെവിടെ? പുറപ്പെടാനുള്ള സമയമായി. അത് ദേവേട്ടൻ അമ്പലത്തിൽ നിന്ന് പറഞ്ഞപ്പോ കുറച്ച് ലേറ്റ് ആയല്ലോ, ഇപ്പോ റെഡി ആയിക്കൊണ്ടിരിക്ക. ഇതെല്ലാം നീ തന്നെ എടുത്ത് റെഡിയാക്കി വെച്ചതാണോ? അപ്പൊ അമ്മ പറയും, ഞാനല്ല, രാധിക മോളെ റെഡിയാക്കി വെച്ചത്. അവളുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും വരില്ല. ഇതൊന്നും ആ മുത്തശ്ശിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നല്ലൊരു കാര്യത്തിന് പോകുന്നതാ, ആ നശിച്ചവളുടെ കൈകൊണ്ട് എന്തിനാ എടുപ്പിച്ചത്? ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ടായിരിക്കും രാധിക അങ്ങോട്ട് വരുന്നത്. വിഷമാവുന്നുണ്ടെങ്കിലും അമ്മേ ഹൽവ കൂടെ എടുത്തു വെക്കട്ടെ എന്ന് പറയുമ്പോ മുത്തശ്ശി പറയും, എന്ത് കാര്യം പറഞ്ഞാലും അനുസരിക്കരുത്, നിന്നോട് തൊടരുതെന്ന് പറയുന്ന കാര്യങ്ങളില് തൊടണമെന്ന് എന്താ നിനക്ക് ഇത്രയ്ക്ക് വാശി? അപ്പൊ രാധിക പറയും, അമ്മേ ഉണ്ടാക്കിയതൊക്കെ അവളല്ലേ, പിന്നെ എടുത്തു വെക്കുന്നത് കൊണ്ട് എന്താ, ഞാൻ വെറുതെ കൂട്ടു നിന്നല്ലേ ഉള്ളൂ. അതിലവര് പറയും, നീ വെറുതെ നിന്നെങ്കിലും നിന്റെ മനസ്സ് ശുദ്ധാണ്, പക്ഷെ പണിയെടുത്തു എന്ന് പറയുന്ന ഇവളുടെ മനസ്സുണ്ടല്ലോ, അതിൽ ദുഷ്ടബുദ്ധി മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാ ഇത് കൊണ്ടുപോയി വേറൊരുടെ അടുത്ത് കൊണ്ടുകൊടുക്കാൻ എനിക്ക് വിശ്വാസമില്ല. അപ്പൊ രാധികയ്ക്കും, എന്തിനാ മുത്തശ്ശി അങ്ങനെയൊക്കെ പറയുന്നേ, പ്രിയയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം മോശമാവാൻ ഞാൻ താല്പര്യം കാണിക്കുവോ? മുത്തശ്ശി പറയും, കാണിക്കും, ആ കാര്യത്തിലെ എനിക്ക് സംശയമൊന്നുമില്ല. അവൾക്ക് കിട്ടിയൊരു നല്ല ബന്ധം ഇല്ലാതാക്കാൻ നിനക്കാവുന്നതൊക്കെ നീ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോഴായിരിക്കും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലാതെ തിരുമേനി അങ്ങോട്ട് വരും. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ മോളെ, സാധനങ്ങളൊക്കെ എടുക്ക്. രാധിക ഇങ്ങനെ ഞെട്ടി എല്ലാരെയും നോക്കും. മുത്തശ്ശി പറയും, അവള് വരുന്നില്ല. തിരുമേനിക്കും അതെന്താ? മുത്തശ്ശി പറയും, വരണ്ടാന്ന് ഞാൻ പറഞ്ഞു, ചടങ്ങ് നടത്താൻ ഇപ്പൊ നമ്മുടെ ആവശ്യമല്ലേ ഉള്ളൂ. തിരുമേനിക്കും എന്തൊക്കെയാ അമ്മ പറയുന്നത്, നമ്മുടെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ചല്ലേ പോണ്ടത്, അതിൽ നിന്നും രാധിക മോളെ മാത്രം എന്തിനാ മാറ്റി നിർത്തുന്നത്? അപ്പൊ മുത്തശ്ശി അമ്മേനെ എങ്ങനെ നോക്കും. രാധിക പറയും, അച്ഛാ നിങ്ങൾ പോയിട്ട് വരൂ, അതില് എനിക്ക് കുഴപ്പമൊന്നുമില്ല. തിരുമേനി പറയും, എനിക്ക് കുഴപ്പമുണ്ട്, എന്റെ ഇളയ മകളെ കെട്ടിച്ചു വിട്ട വീട്ടിലേക്ക് ഒരു ചടങ്ങിന് പോകുമ്പോ എന്റെ മൂത്ത മകളും എന്റെ കൂടെ ഉണ്ടാവണം, അത് എന്റെ താല്പര്യാ. അപ്പോ യശോദ പേടിച്ചിട്ട് പറയും, അമ്മ പറയുന്നതിലും കാര്യമില്ലേ? തിരുമേനിക്കും എന്ത് കാര്യം? അപ്പോഴേക്കും മുത്തശ്ശി പറയും, ഇവളൊരു അനാഥ പെണ്ണല്ലേ, അങ്ങനെ ഒരുത്തി കണിമംഗലത്തിന്റെ അകത്ത് കയറി നിരങ്ങുന്നത് കണിമംഗലത്തുകാർക്ക് ഇഷ്ടമല്ലെങ്കിലോ? തിരുമേനി പറയും, രാധിക മോൾ അനാഥയാണെന്ന് അവരോട് കഷ്ടപ്പെട്ട് മനസ്സിലാക്കി കൊടുത്തത് അമ്മയല്ലേ, അല്ലെങ്കിൽ അവര് പോലും എന്റെ മകളാണെന്നല്ലേ വിചാരിക്കൂ. ഇനിയിപ്പോ ആർക്ക് അംഗീകരിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവൾ എന്റെ മകളാ, എന്റെ മൂത്ത മകള്. ഇത് രാധികയെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ട് ഈ വാക്കുകളും. തിരുമേനി പറയും, ഈ ചടങ്ങിന് പോകുന്നുണ്ടെങ്കിൽ ഇവൾ എന്റെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ചടങ്ങില്ല. എല്ലാരും ഞെട്ടും.
യശോദ ചോദിക്കും, എന്തായി പറയുന്നത്? തിരുമേനി പറയും, ഇതെന്റെ തീരുമാനാ, മറികടക്കാൻ ആരും ശ്രമിക്കണ്ട. അപ്പോ രാധിക പറയും, അച്ഛാ എനിക്കിവിടെ ചെയ്തു തീർക്കാൻ ചില ജോലികളുണ്ട്, പിന്നെ ക്ഷേത്രത്തിന്റെ അടുത്ത് പോവാനുണ്ട്, നിങ്ങളെന്തായാലും പോയിട്ട് വാ. തിരുമേനിക്കും ആരെ പേടിച്ചാ നീ ഇതൊക്കെ പറയുന്നേ എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ നോക്കും. ആരെ പേടിച്ചിട്ടാണെങ്കിലും നീ എന്റെ കൂടെ വരുന്നു, യശോദേ ഇറങ്ങാൻ നോക്ക് എന്ന് പറയുമ്പോ അവരൊക്കെ പേടിച്ചാ നിൽക്കുന്നത്. അങ്ങനെ അച്ഛന്റെ തീരുമാനത്തിലെ രാധികയെ കണിമംഗലത്തേക്ക് കൊണ്ടുപോവാണ്. ഇതേ സമയം കണിമംഗലത്തെ വരുൺ ഇപ്പൊ റെഡിയായി വന്നിരിക്കുക. പ്രിയാണെങ്കിൽ വലിയ സന്തോഷത്തിലാ. അങ്ങനെ എല്ലാരും ഇങ്ങനെ ഹാളിലിരിക്കുക. അപ്പോ പരമേശ്വരൻ പറയും, സത്യം പറഞ്ഞ വിവാഹത്തിന് ശേഷമുള്ള ഇത്തരം ചടങ്ങുകളൊക്കെ ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞു, എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴേക്കും ഓട്ടോയില് അവിടെ എല്ലാവരും വരികയാണ്. ബൈജു എന്ന് പറയും, അവര് വന്നോന്നേ. പ്രിയ സന്തോഷത്തോടു കൂടി അങ്ങ് പോവാൻ നിൽക്കുമ്പോ വരുൺ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോവാ. സൂര്യക്കും, ഡാ നീ എങ്ങോട്ട് പോകുന്നു? വരുൺ പറയും, ടോയ്ലറ്റിൽ പോട്ടെ, എന്താ അതിനും വിലക്കാണോ എന്ന് പറഞ്ഞ് വരുൺ അങ്ങ് പോവും. അതിൽ പ്രിയ അതൊന്നും കാര്യമാക്കാതെ പുറത്തേക്ക് ഇറങ്ങണേ. ബൈജുവും കൂടെ ചെല്ലുന്നുണ്ട്. എന്നാ ഓട്ടോന്ന് ഇറങ്ങി വരുന്ന രാധികയെ കാണുന്നതും പ്രിയ അങ്ങ് ഞെട്ടും. ബൈജുവും കൂടെ ചെല്ലുന്നത് കാരണം ഒന്നും ചോദിക്കാൻ പ്രിയയ്ക്കാവുന്നില്ല. അപ്പോ ഇതൊന്നും എടുത്തു വെക്കാൻ സഹായിക്കണം എന്ന് പറയുമ്പോ കൊണ്ടുവന്ന പലഹാരമൊക്കെ ബൈജുവിന്റെ കയ്യിൽ കൊടുക്കുക. അങ്ങനെ ബൈജു അത് അകത്തേക്ക് കൊണ്ടുപോകും. ഈ സമയം തിരുമേനിയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അച്ഛൻ പുറത്തേക്ക് വന്നേ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകും. തിരുമേനി പോയി കഴിഞ്ഞാ പ്രിയയ്ക്കും എന്നെ തിരിച്ചു കൊണ്ടുപോകാനാണോ വന്നേ? ചേച്ചി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ബോധമില്ലാണ്ടായോ മുത്തശ്ശിക്ക്? മുത്തശ്ശി പറയും, അച്ഛൻ സമ്മതിക്കണ്ടേ. അങ്ങനെ രാധികയോട് പ്രിയ സംസാരിക്കാൻ നിൽക്കുമ്പോഴേക്കും പത്മിനി വന്നിട്ട് ചോദിക്കും, എന്താ കയറുന്നില്ലേ, വരൂ എന്ന് പറഞ്ഞ് വിളിക്കുക. ദാ വരുന്നു എന്ന് മുത്തശ്ശി പറയും. എന്നിട്ട് രാധികയോട് പറയും, അവന്റെ കൺമുന്നിലെങ്ങാനും ചെന്ന് പെട്ടാൽ എന്നിങ്ങനെ ദേഷ്യത്തിൽ പറയുമ്പോ രാധിക അമ്മയുടെ കൈ മുറുക്കെ പിടിക്കുക. പ്രിയ പറയും, എന്റെ ലൈഫ് വെച്ചാ കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് അകത്തേക്ക് കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിക്കും പ്രിയ രാധികനെ ഇങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി വരിക. അമ്മ കയറി വരുമ്പോ തന്നെ സൂര്യയോട് സുഖാണോ മോനെന്ന് ചോദിക്കുന്നുണ്ട്. അതെ അമ്മേന്ന് സൂര്യയും പറയാ. അങ്ങനെ തിരുമേനിക്കും, അല്ല വരുൺ എവിടെ? അവരിതാ ഇപ്പൊ റൂമിലേക്ക് പോയതേ ഉള്ളൂ. കൽപ്പന പറയും, പുറത്തേക്ക് വരുമെന്നേ കണ്ടറിയണം. അത് കേൾക്കുമ്പോ എല്ലാരും ഇങ്ങനെ പരസ്പരം നോക്കുക. കൽപ്പന തന്നെ പറയും, അല്ല അവന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ചാ ഒറ്റ ഇരിപ്പ് അവനങ്ങ് ഇരുന്ന് കളയും. ഇപ്പൊ മുത്തശ്ശി പറയും, കേട്ടോ തിരുമേനി, ആസ്ഥാനത്ത് കയറി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ ഞങ്ങളുടെ കൽപ്പനയെ കഴിഞ്ഞ വേറെ ആളുള്ളൂ. ഈ സമയം മുത്തശ്ശി പറയും, മോളെ പ്രിയങ്കേ, അതെല്ലാം എടുത്ത് എല്ലാവർക്കും കൊടുക്കും മോളെ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാ. അപ്പോഴേക്കും ഉർവശി പറയും, ഹോ ഇനി ഇതൊക്കെ അയൽക്കാർക്ക് വീതിച്ചു കൊടുക്കണം, അവരുടെ കയ്യിൽ നിന്ന് പാത്രം തിരികെ വാങ്ങിക്കണം, അല്ലാണ്ട് ഇതൊക്കെ കഴിക്കാൻ ഇവിടെ ആരാ? അപ്പോ പരമേശ്വരൻ പറയും, അല്ല ഉർവശി, നീ എപ്പോഴാ ന്യൂ ജനറേഷൻ ആയത്? എനിക്ക് ഈ വീട്ടുപലഹാരം എന്ന് പറഞ്ഞാൽ അതിനേക്കാളും പ്രിയമായിട്ട് വേറൊന്നുമില്ല, എടുത്തോളൂ. ഇതേ സമയം വരുണിന്റെ അമ്മ ബിജു വരുണിനെ അങ്ങോട്ട് വിളിച്ചോളൂ എന്ന് പറയുന്ന കേൾക്കുമ്പോ തന്നെ പ്രിയയും രാധികയും മുത്തശ്ശിയും എല്ലാരും ഞെട്ടാണ്. അവർക്ക് ഒന്നും ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും ചുറ്റിലും നിൽക്കല്ലേ. ബിജു അപ്പൊ തന്നെ വരുണിനെ വിളിക്കാനായിട്ട് പോവാണ്. വരുണാണെങ്കിലേ ഫോണിൽ ഇങ്ങനെ നോക്കി അങ്ങോട്ട് പോവാനും അവരുടെ അടുത്ത് മുന്നിൽ നിൽക്കാനും ഒരു താല്പര്യം ഇല്ലാണ്ട് നിൽക്കാ.
ഈ സമയം മുത്തശ്ശി രാധികയുടെ അവിടുന്ന് പോകാനായിട്ട് മുഖം കൊണ്ട് ആക്ഷൻ കാണിക്കും പ്രിയയും. അങ്ങനെ രാധിക അവിടുന്ന് പോവാണ്. ഈ സമയത്തായിരിക്കും ബിജു പുറത്തിറങ്ങി വരുണിനെ കൂട്ടിക്കൊണ്ട് പോവാൻ നിൽക്കുന്നത്. വരുൺ നിൽക്കുന്നിടത്തേക്കായിരിക്കും രാധിക വരുന്നത്. വരുണിനെ കാണുന്നതും രാധിക അങ്ങ് ഞെട്ടും. വരുണാണെങ്കിൽ താല്പര്യമില്ലാണ്ട് നിൽക്കുകയാണ്. വരുണിനെ അന്വേഷിക്കുന്നത് വാ എന്ന് പറയുമ്പോ പോയില്ല അവര്, നീ ഇങ്ങനെ ഓരോന്ന് പറയണ്ടേ, ഇവിടെ ഒന്ന് നിൽക്കാതെ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വരുണിനെ നിർബന്ധിക്കാ. വരുണാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നേ ഇല്ല. രാധികയാണെങ്കിൽ വരുണിനെ കണ്ട് ഷോക്കായി നിൽക്കാ. മുമ്പോട്ടും പോകാൻ പറ്റുന്നില്ല, പിറകോട്ട് തിരിഞ്ഞ് അകത്തേക്കും പോകാൻ പറ്റുന്നില്ല. വരുണാണെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകാൻ താല്പര്യമില്ലാതെ നിൽക്കാണല്ലോ. അങ്ങനെ ബിജു വരുണിനെ പിടിച്ച് തിരിക്കുമ്പോഴേക്കും രാധിക വേഗം അവിടുന്ന് സൈഡിലേക്ക് മാറി നിൽക്കുക. എന്നിട്ട് അവിടെയുള്ള ആ വരാന്തയില് അവിടെ താഴ്ന്നിരിക്കും. വരുൺ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നത് കാരണം രാധികയെ കാണുന്നില്ല. വരുൺ രാധികയുടെ തൊട്ടടുത്തുണ്ട്, ആ ചുമരിന്റെ തൊട്ട് സൈഡില്. എന്നാ വരുൺ കാണുന്നില്ല. അങ്ങനെ ബിജു നിർബന്ധിച്ചുകൊണ്ട് വരുൺ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാണേ. അപ്പോഴേക്കും പ്രിയ രാധിക ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുക്കണേ, ഹൽവയും. അപ്പൊ വരുൺ വരുമ്പോ പ്രിയയ്ക്കും എന്ത് പണിയാ ചെയ്തത് വരുൺ, അച്ഛനും അമ്മയും വന്നത് കണ്ടില്ലേ? വരുൺ പറയും, I sorry, ഒരു ഫ്രണ്ടിന്റെ കോള് വന്നു. കൽപ്പന പറയും, ഹാ കൃത്യസമയത്ത് വിളിക്കാൻ ഫ്രണ്ട്സ് ഒരുപാടുണ്ടല്ലോ അല്ല വരുൺ? അപ്പോ പ്രിയ പറയും, കഴിച്ചു നോക്ക് വരുൺ എന്ന് പറഞ്ഞ് ഹൽവ കൊടുക്കുക. അങ്ങനെ താല്പര്യമില്ലെങ്കിലും എല്ലാവരുടെ മുന്നിൽ വെച്ചും പ്രിയ കൊടുക്കുന്നോണ്ട് വരുണത് എടുത്ത് കഴിക്കണേ. ഈ സമയം രാധികയാണെങ്കിൽ പുറത്തു നിന്ന് ആകെ ബോറടിച്ച് വരുണിന്റെ മുന്നിൽ പെടാതെ മറ്റു സൈഡിലേക്ക് പോയി നിൽക്കണേ. ഇതേ സമയം അവിടെ അകത്തെല്ലാരും ഇങ്ങനെ പലഹാരം കഴിക്കുകയാണല്ലോ. പരമേശ്വരൻ പറയും, കേട്ടോ തിരുമേനി, നിങ്ങളുടെ ഈ സ്പെഷ്യൽ ഹൽവ കഴിക്കാനുണ്ടല്ലോ, എന്താ രുചി, ഇത് ആരുടെ കൈപ്പുണ്യാ, യശോദയുടെ ആണോ അമ്മയുടെ ആണോ? അപ്പൊ ഇവര് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഉർവശിയും വേറെയും പലഹാരങ്ങൾ കൊണ്ടുവെക്കുന്നുണ്ട്. ഈ സമയം വരുൺ ഒരു കോള് വരികയാണേ. വരുൺ ചോദിക്കും, അച്ഛാ ഇതൊന്ന് എടുത്തോട്ടെ? അച്ഛൻ പറയും, നീ ആദ്യം അതൊന്ന് ഓഫ് ചെയ്ത് വെക്ക്. അതിൽ വരുണെ അത് എടുക്കാനായിട്ട് അവിടുന്ന് മാറി നിൽക്കുകയാണേ. ഈ സമയം തിരുമേനിയോട് വീണ്ടും ചോദിക്കും, അല്ല പറഞ്ഞില്ലല്ലോ ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്? അച്ഛൻ പറയും, ഇതൊക്കെ രാധിക ഉണ്ടാക്കിയതാ, ഇത് പ്രിയയ്ക്കും മുത്തശ്ശിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അച്ഛൻ ചോദിക്കും, എവിടെയാ കുട്ടി, ഇങ്ങോട്ട് വിളിക്കൂ. പ്രിയ ആകെ ടെൻഷനാവും. അപ്പൊ പത്മിനിയമ്മ പറയും, ഇവിടെ ഉണ്ടായിരുന്നല്ലോ. മുത്തശ്ശി അത് പിന്നെ എവിടെ പോയാലും അവൾക്ക് ഈ വീട് ചുറ്റിക്കാണുന്ന ഒരു ഏർപ്പാടുണ്ട്, അവിടെ എവിടെയെങ്കിലൊക്കെ കാണും. തിരുമേനി പറയും, മോളെ പ്രിയങ്കെ, രാധിക എവിടെയെന്ന് നോക്ക്. അപ്പൊ പ്രിയ അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ബിജു പറയും, വേണ്ട ഞാൻ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പ്രിയനെ അവിടെ നിർത്തി രാധികനെ വിളിക്കാനായി പോവും. അതിൽ പ്രിയ ഒന്നുകൂടെ ടെൻഷനാവും. പ്രിയ മാത്രല്ല, മുത്തശ്ശിയും യശോദയും. ഈ സമയത്തായിരിക്കും രാധികയുടെ അടുത്തേക്ക് ബിജു വരുന്നത്. എടോ തന്നെ അവിടെ എല്ലാരും അന്വേഷിക്കുന്നു. രാധിക പറയും, അല്ല ഞാൻ ഇവിടേക്കൊന്ന് വെറുതെ കാണാൻ. ബിജു വീണ്ടും നിർബന്ധിക്കും, വാടോ. രാധിക പോവാൻ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. അപ്പോഴേക്കും അച്ഛനങ്ങ് വിളിക്കും രാധികേന്ന്. അപ്പൊ പിന്നെ രാധിക വേറെ വഴിയില്ലാതെ ബിജുവിന്റെ കൂടെ അകത്തേക്ക് പോവാണ്. ഈ സമയം അകത്ത് പ്രിയ പലഹാരക്കാട് വെച്ച് വരുൺ പോയടത്തേക്ക് പോകും. അപ്പോഴായിരിക്കും ബിജു രാധികയെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അച്ഛൻ ചോദിക്കും, വീടൊക്കെ കണ്ടു കുട്ടി? ആ എന്ന് മറുപടി മാത്രം പറയും. അച്ഛൻ പറയും, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയത് താനാണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ അഭിനന്ദിക്കാന്ന് കരുതി വിളിക്കായിരുന്നു, അസലായിട്ടുണ്ട്.
അപ്പൊ രാധികയ്ക്ക് ഒന്നുകൂടെ സന്തോഷാവും. ഓ എന്ന് പറഞ്ഞ് രാധിക ഇങ്ങനെ സന്തോഷത്തിൽ നിൽക്കണേ. ഇതേ സമയം വരുൺ ഇങ്ങനെ അകത്തേക്ക് വരുന്നതും ഒന്ന് ഞെട്ടി നിൽക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. ഒരുപക്ഷെ പ്രിയനെ കണ്ടിട്ടായിരിക്കാം ഞെട്ടിയിട്ടുണ്ടാവുക. എന്തായാലും പിന്നീടുള്ള പ്രമോല് കാണിക്കുന്നത് ഇവരെല്ലാവരും തിരികെ വീട്ടിലെത്തുന്നുണ്ട്. ഈ സമയം വീട്ടിലേക്ക് വിനയപ്രസാദ് വരിക. രാധികയെക്കുറിച്ചും രാധികയോടുള്ള അടുപ്പത്തെക്കുറിച്ചും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയുടെ വക്കീല് പറഞ്ഞയച്ചത് പ്രകാരം രാധികയെക്കുറിച്ച് അന്വേഷിക്കാനേ ഒരു സ്ത്രീയെ പറഞ്ഞയക്കുന്നുണ്ട്. അവര് ശ്യാമയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ അറിയോന്നൊക്കെ അമ്പലത്തിന്റെ അടുത്ത് വന്ന ആൾക്കാരോട് ചോദിക്കും. അതിലൊരു മുത്തശ്ശി പറയും, ആ അറിയാലോ, എന്നാ ഇതാരാ എന്ന് നോക്കുമ്പോ അവര് പറയും ഇത് ദേവനാരായണൻ തിരുമേനിയുടെ മകളാ രാധിക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ അവരെ ഐശ്വര്യനെ വിളിച്ച് രാധികയെ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ പറയാണ്, എവിടെയാ എന്താ ഉള്ളതെന്നൊക്കെ. ശേഷം പിന്നെ കാണിക്കുന്ന ഭാഗത്തിലെ രാധിക ശ്യാമയുടെ പാട്ട് കേൾക്കാനായിട്ട് സ്റ്റുഡിയോയിലേക്ക് വിനയപ്രസാദിന്റെ കൂടെ എത്തിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയെങ്കിലും ഇവർ പരസ്പരം കാണുമില്ലെന്നൊന്നും അറിയില്ല. എന്തായാലും വരാൻ പോകുന്ന എപ്പിസോഡ് റിവ്യൂവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.